ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്കിതുപോലെ ചെയ്യാനായിട്ട് ഫുൾ പ്രോജക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഫോട്ടോസുകളും ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ്, പേരുകളെ ഒക്കെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കണം. നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അതും ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മലയാളം ആക്ട്രസ് സ്പെഷ്യൽ ബർത്ത്ഡേ എന്നും കമ്മിങ് വരുന്നത് ബർത്ത്ഡേ വരാൻ പോകുന്നെന്നുള്ള വീഡിയോ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലം നോക്കാം. പതിനാറ് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് പോലാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത്. ആദ്യം ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇങ്ങനെ കോർണർ പേജിൽ ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുമ്പോൾ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ഓരോ റെഡ് ലൈനിനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഡെമോ ആയിട്ട് നിങ്ങൾ ഒരുപോലെയുള്ള ഫോട്ടോസുകൾ ആരാ ബർത്ത്ഡേ എന്ന് വെച്ചാൽ അതുപോലെയുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. പത്ത് ഇരുപത് ഫോട്ടോകളും വേണം. കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിനകത്ത് ഡബിൾ ബീറ്റ് മാർക്കുള്ള സ്ഥലമുണ്ട്, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഒന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസൊക്കെ നമ്മൾ വേറെ എഫക്റ്റുകളൊക്കെയാണ് കൊടുക്കുന്നത്, അതൊക്കെ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് കാണിക്കുന്നത്. റിപ്പീറ്റ് ഫോട്ടോസ് ആയിരിക്കും ആഡ് ചെയ്ത് കാണിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് ടെക്സ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്യുക. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ നമുക്ക് താഴോട്ട് ഡ്രാഗ് ചെയ്യാത്ത മലയാളം ആക്ട്രസ് സ്പെഷ്യൽ ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ.
അതിനകത്ത് താഴെ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ ഗ്രൂപ്പ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനകത്ത് ഇവിടെ രണ്ട് ലെയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആദ്യത്തെ ലെയറിൽ my best friend എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ റിലേറ്റീവ് ആണെങ്കിൽ my relative എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തെ ലെയർ ബാക്ക് അടിക്കാൻ നേരത്ത് ഇവിടെ രണ്ട് ലെയർ കാണുന്നുണ്ടല്ലോ. ഇവിടെ താഴത്തെ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്ത ശേഷം എടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് സ്പെഷ്യൽ ബർത്ത്ഡേ എന്നോ വേറെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് ഐ ഡിക്ക് അനുസരിച്ച് വേറെ എന്തെങ്കിലും എഴുതി കൊടുക്കാം. ആദ്യത്തെ പാർട്ടിനകത്ത് രണ്ട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിനകത്ത് ഇങ്ങനെ ഫ്രണ്ട് എന്നോ റിലേറ്റീവ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വിഷിംഗ് എന്ന് കൊടുക്കുക, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. രണ്ടാമത്തത് അത് സ്പെഷ്യൽ ബർത്ത്ഡേ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്ത് വേണേലും കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? രണ്ട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ പാർട്ടിനകത്ത് കാണുന്നുണ്ടല്ലോ. ബാക്ക് അടിക്കുക, എഡിറ്റ് ചെയ്ത ശേഷം അപ്പോൾ നമുക്കത് ഗ്രൂപ്പായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കമ്മിങ് സൂൺ എയ്റ്റ് ഓഗസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാം. ഇവിടെയും രണ്ട് ടെക്സ്റ്റുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് മുകളിലത്തെ ടെക്സ്റ്റ് നമുക്ക് ആവശ്യമില്ല എങ്കിൽ ഡിലീറ്റ് മുകളിൽ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം ബർത്ത്ഡേ ഡേറ്റും മാസവും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അല്ല എങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. ഡൗൺലോഡ് ചെയ്താൽ മാത്രം പോരാ, അലൈറ്റ് മോഷനോട് ഇൻസ്റ്റാൾ ചെയ്യണം ചെയ്യുക. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് നമുക്ക് അഞ്ചു കുരു എന്ന പേര് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന ശേഷം നമ്മൾ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. നമുക്കിവിടെ ഒറ്റ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് പേര് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ ദീപു എന്ന് കൊടുക്കുമെന്ന് വിചാരിക്കുക. D double E P U Deepu എന്ന് കൊടുത്തു. ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ നെയിമും കറക്റ്റായിട്ട് ആഡായിട്ടുണ്ട്. കറക്റ്റായിട്ട് കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സ്ഥലത്ത് നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദീപു എന്നുള്ള പേര് കൊടുത്ത് ബാക്കിയെല്ലാം ടെക്സ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ആയി. അതിനുശേഷം നമ്മളിവിടെ ഇന്ന് അടുക്കായിട്ട് സെൻട്രലായി ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ നമുക്ക് ഫോട്ടോ ആണ് ഗ്രീൻ ലെയറാണ് കൊടുത്തിരിക്കുന്നത്. ആ ഗ്രൂപ്പിനകത്ത് ഫോട്ടോ വരാനായിട്ട് ടൈമെന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഫോട്ടോ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഗ്രീൻ ലെയർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലും. ഇവിടെ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമുക്ക് സെൻട്രൽ സ്റ്റാറിൻ്റെ അവിടെ ഫോട്ടോ കാണാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ബാക്ക് അടിക്കുക. വേറെ ഒന്നും ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. അതിനുശേഷം നമുക്കൊരു വീണ്ടും ഒരു ഗ്രൂപ്പാണ് കാണുന്നത്. നെക്സ്റ്റ് സ്ഥലത്ത് സെൻട്രൽ ഫോട്ടോ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ വരാം. അതിനായിട്ട് താഴോട്ട് മാറ്റുക. താഴോട്ട് മാറ്റാൻ നേരത്ത് ഇവിടെ സെൻട്രലായിട്ട് ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലാണ് ഗ്രൂപ്പ് കൊടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, പന്ത്രണ്ട് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുക. ഗ്രൂപ്പ് എടുത്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്തും ഇവിടെ നിങ്ങൾക്ക് ഗ്രീൻ ലെയർ താഴെ കൊടുത്ത ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം Colour and fill right സൈഡിൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് ഗാലറി ചെല്ലും. ഇവിടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ആ ഗ്രൂപ്പിനകത്ത് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ കാണാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് കാണുന്നുണ്ടല്ലോ. ഇത്രയും മാത്രം കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫോട്ടോസിനൊക്കെ, അതായത് ബാക്കി ഫോട്ടോസിനൊക്കെ ഷെയ്ക്ക് എഫക്റ്റുകൾ കൊടുക്കണം. പന്ത്രണ്ട് പതിനാറ് സെക്കൻഡ് മുതൽ ഈ ഷെയ്ക്ക് എഫക്റ്റ് ആഡ് ചെയ്തിരിക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ താഴെയായിട്ടാണ് എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. താഴെ, അതായത് സോങ്ങിൻ്റെ താഴെയായിട്ടാണ് എഫക്റ്റുകൾ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. ഈ മൂന്ന് ഗ്രീൻ ലെയറിനകത്തുനിന്ന് എഫക്റ്റുകൾ നമുക്ക് കോപ്പി എടുക്കണം. ആദ്യം എടുക്കാൻ പോകുന്നത് മൂന്നാമത് സോറി സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന നടുക്ക് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. നടുക്ക് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ഈ മൂന്ന് എഫക്റ്റും കോപ്പി എടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം, മൂന്ന് ഫോട്ടോയിൽ മാത്രമേ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്ലൈ ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ ബീറ്റ് മാർക്ക് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ കൊടുക്കുക. ഡബിൾ ബീറ്റ് മാർക്ക് പതിനേഴ് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഡബിൾ ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയിൽ കൊടുത്തു. അതിനുശേഷം റൈറ്റ് സൈഡിലോട്ട് മാറ്റാൻ തന്നെ വീണ്ടും ബീറ്റ് മാർക്ക് കാണാൻ സാധിക്കും. ഇരുപത്തിയൊന്ന് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇനി ഒരു ഫോട്ടോ കൂടി നമുക്ക് കൊടുക്കണം. അതിനായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. ഇരുപത്തിനാല് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ്. ഈ മൂന്ന് ഫോട്ടോയിൽ മാത്രം അപ്ലൈ വെക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഈ ഫുൾ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഈ മൂന്ന് ഫോട്ടോയിൽ മാത്രം എഫക്റ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം അടുത്ത എടുക്കേണ്ട എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂന്നാമത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുക്കുക. മൂന്നാമത്തെ ഗ്രീൻ ലെയറിലെ എഫക്റ്റ് നമ്മൾ കോപ്പി എടുക്കുന്നു. ആ എഫക്റ്റ് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൊടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, എഫക്റ്റ് ഉണ്ടല്ലോ, ഡബിൾ ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മനസ്സിലായല്ലോ? ഡബിൾ ബീറ്റ് മാർക്ക് കഴിഞ്ഞൊരു ഫോട്ടോയ്ക്ക് നമ്മൾ എഫക്റ്റ് കൊടുത്ത് അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും മുമ്പ് വെച്ച് കൊടുത്തിരിക്കുന്ന എഫക്റ്റ് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്ന് ഫോട്ടോയ്ക്ക് മാത്രം കൊടുത്താൽ മതി. അതുപോലെ last photo last photo click ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ഇരുപത്തഞ്ച് മില്ലി സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മൂന്ന് ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഇനി നമുക്ക് ഇടയ്ക്ക് കൊടുത്തേക്കുന്ന ചെറിയ ഫോട്ടോയിലെല്ലാം എഫക്റ്റുകൾ കൊടുക്കാറുണ്ട്. ഈ കാണുന്ന ചെറിയ ഫോട്ടോയിലെല്ലാം ആ എഫക്റ്റ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ ലെയർ എടുക്കുക. ഗ്രീൻ ലെയർ എടുത്ത ശേഷം ഇതിലെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. സോറി, ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. എടുത്ത ശേഷം ബാക്കിയുള്ള ഇതിൽ കൊടുത്തിരിക്കുന്ന ചെറിയ ഫോട്ടോയിലെല്ലാം ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന മൂന്ന് ഫോട്ടോ ഉണ്ട്.
ആദ്യത്തെ ഫോട്ടോ കൊടുത്തു, സെക്കൻഡ് ഫോട്ടോ കൊടുക്കുക. ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഫോട്ടോയെ കൊടുക്കാതെ ബാക്കി കൊടുക്കാത്ത എല്ലാ ഫോട്ടോയിലും ഈ എഫക്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ. എഫക്റ്റ് അപ്ലൈ ചെയ്യുന്നത് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് ഫോട്ടോ നേരെയാക്കി കൊടുക്കുക. അതുപോലെ കംപ്ലീറ്റ് കൊടുക്കാത്ത എല്ലാ ഫോട്ടോയിലും കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ഔട്ട്പുട്ടൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്, രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. എച്ച് ഡി ക്വാളിറ്റി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.